സിനഡ് സിനഡ് എന്നും പറഞ്ഞ് നമ്മുടെ മെത്രാന്മാർ തോമാക്കുന്നിൽ അഞ്ചാറ് ദിവസം കുതികുത്തി കുണ്ണാച്ചി മറിഞ്ഞിട്ട് അവരെന്നാ ഉണ്ടാക്കിയത് എന്നറിഞ്ഞുകൂടാ. ഓഫ് കോഴ്സ് വീടും കൂടുമില്ലാതെ ലോകമാസകലം ചുറ്റിക്കറങ്ങി നടന്ന തട്ടിൽ ബിഷപ്പിന്, മേജറിന് ഒരു ആസ്ഥാന അതിരൂപത കിട്ടി, Ernakulam. Now Ernakulam is officially Syro Malabar സഭയുടെ വത്തിക്കാൻ. അദ്ദേഹത്തിൻ്റെ ആസ്ഥാന ദേവാലയം ബസിലിക്ക is still closed, അടച്ചിട്ടിരിക്കുകയാണ് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൂടാതെ എറണാകുളം അതിരൂപതയ്ക്ക് സ്വന്തമായ ഒരു മെത്രാനെ കിട്ടി. വരത്തനാണ്, അന്യദേശക്കാരനാണ്, അന്യ അതിരൂപതക്കാരനാണ്, പാലായിൽ വേരുള്ളവനാണ്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. പക്ഷേ എന്നാലും അഡ്മിനിസ്ട്രേറ്റർ അല്ല എന്ന് ഓർക്കണം. ഒരു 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 മെത്രാപ്പോലിത്തയാണ് വികാർ, അതായത് കർദിനാളിൻ്റെ vicar day to day affairs എറണാകുളത്ത് നടത്തുന്ന പുള്ളിയാണ് ഈ ഈ പാമ്പ്ലാനി. അപ്പം അങ്ങനെ രണ്ട് സംഗതികളാണ് ഈ ഈ സിനഡിൽ നടന്നത്. ബാക്കി സിനഡിൻ്റെ അവസാന ദിവസങ്ങളിൽ അവർ ടി വി കാണുകയായിരുന്നു, അല്ലെങ്കിൽ ലാപ്ടോപ്പ് കാണുകയായിരുന്നു, അല്ലെങ്കിൽ മൊബൈൽ കാണുകയായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം എറണാകുളത്തെ നമ്മുടെ ബസിലിക്കായുടെയും നമ്മുടെ ബിഷപ്പ് ഹൗസിൻ്റെയും മുമ്പിൽ അരങ്ങേറിയ നാടകീയ രംഗങ്ങൾ ഓഫ് കോഴ്സ് അവരും കണ്ടു കാണും. ബാക്കിയുള്ള സമയം അവർ പുത്തൂരിൻ്റെ പുറത്ത് കയറാനായിട്ടാണ് ഉപ ഉപയോഗിച്ചിരിക്കുക. കാരണം ഓരോ സീനും കാണുമ്പോഴത്തേക്കും അവിടെ നടന്ന സംഗതികൾ ഏതാണ്ട് പുത്തൂര് കരുതിക്കൂട്ടി ചെയ്ത പോലെ ഇരിക്കുന്നു. നോ, എൻ്റെ ബലമായ സംശയം ഈ അവിടെ നടന്ന ഈ പോലീസ് നാടകത്തിൽ, പോലീസ് ആക്രമത്തിൽ പുത്തൂരിന് കൈയുണ്ടോ എന്നെനിക്ക് സംശയമാണ്. എനിക്ക് തോന്നുന്നില്ല എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ആ ദുഷ്ടൻ ആ ദുഷ്ടൻ ആലഞ്ചേരി ഒപ്പിച്ച ഒരു പണിയാണ് ഇത് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ആലഞ്ചേരി കൊതിക്കെറിവ് കൊണ്ട് ഈ സിനഡിൽ സംബന്ധിച്ചില്ല. അപ്പോൾ ആ സിനഡിൽ നിന്ന് ശ്രദ്ധ മാറ്റിവിടുവാനും ഇവിടെ കംപ്ലീറ്റ് അലമ്പുണ്ടാക്കുവാനും ആലഞ്ചേരി ഒപ്പിച്ചു. ആലഞ്ചേരിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും കൂടി ഒപ്പിച്ച ഒരു പണിയല്ലേ എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. കാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, അദ്ദേഹം റിസൈൻ ചെയ്തിട്ട് പറഞ്ഞ സംഗതി, കാട് കയറിയ പിശാച് ബാധിച്ച മുഖം പോലെ അദ്ദേഹം പറഞ്ഞത്, കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ എന്ന് ചോദിച്ച ആ ചോദ്യം എത്രമാത്രം വിഷം, എത്രമാത്രം ഹേറ്റഡ് എറണാകുളത്തോടും എറണാകുളത്തെ ജനങ്ങളോടും വിശ്വാസികളോടും എത്രമാത്രം ഹേറ്റഡ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഓർക്കണം. നൗ എറണാകുളത്തെക്കുറിച്ച് ഇനി എന്താണ് പാമ്പ്ലാനിയുടെ പ്ലാൻ? അദ്ദേഹത്തിൻ്റെ മുൻഗാമികളുടെ, അതായത് പുത്തൂര് തുടങ്ങി പുറകോട്ട് താഴത്ത് വാസിൽ തുടങ്ങിയ മഹാരഥന്മാരുടെ അതേ പാത പിന്തുടർന്ന് ഇവിടെ അലമ്പുകൾ കൂട്ടാനും പ്രശ്നങ്ങൾ കൂട്ടാനുമാണോ അദ്ദേഹം ശ്രമിക്കാൻ പോകുന്നത്? എന്നാൽ ഒരു കാര്യം നമ്മൾ ഓർക്കണം, അദ്ദേഹം ഇവിടുത്തെ സ്ഥാനം കിട്ടി ഉടനെ അദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് കുർബാനയുടെ കാര്യത്തിൽ നോ വിട്ടുവീഴ്ച, വിട്ടുവീഴ്ച ഇല്ല എന്നുള്ളതാണ്. നൗ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പേഴ്സണലി മുഖവിലക്ക് എടുക്കുന്നില്ല. കാരണം കാരണം ഇദ്ദേഹം പല സ്വകാര്യ സംഭാഷണങ്ങളിലും എറണാകുളത്ത് ഈ കൽദായത്വം വിജയിക്കില്ല, എറണാകുളത്തുകാർ അത് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു എന്ന് പല അവസരങ്ങളിലും അദ്ദേഹം പ്രൈവറ്റ് കോൺവെർസേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം വീണ്ടും ഇവിടെ ഒരു കലാപഭൂമിയായിട്ട് മാറ്റുവാനായിട്ട് അദ്ദേഹം ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാമ്പ്ലാനിക്ക് വയസ്സ് അമ്പത്തഞ്ചേ ഉള്ളൂ. അദ്ദേഹത്തിനൊരു ഭാവിയുണ്ട്. ആ ഭാവി അദ്ദേഹം കുട്ടിച്ചോറാക്കുമോ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ഒരു കാര്യം മനസ്സിലാക്കാം, അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, അദ്ദേഹം അന്ന് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹം പറയുകയാണെങ്കിൽ യെസ് നമ്മളത് ഡിസ്കസ് ചെയ്ത് ഒരു പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽദായർ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊല്ലും. അപ്പോൾ ഇരുന്നിട്ട് വേണം കാല് നീട്ടുവാൻ എന്ന രീതിയിൽ അദ്ദേഹം എറണാകുളത്ത് വന്ന് ഒന്ന് കാലുറപ്പിച്ച് അല്ലെങ്കിൽ ആ സിംഹാസനത്തിൽ ചന്തി ഉറപ്പിച്ചതിന് ശേഷം ഒരുപക്ഷെ അദ്ദേഹം ഒരു കോൺവെർസേഷൻ, ഒരു ഡിസ്കഷനിലേക്ക് കടക്കും എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം, എറണാകുളത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള ആ ദിവസങ്ങളിൽ ആ പ്രക്ഷുബ്ധമായ സീൻ കണ്ട് കണ്ടിട്ടുള്ള ബിഷപ്പുമാർ എല്ലാവരും കണ്ടിരുന്നിരിക്കണം. ആ സീനുകൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഇവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കില്ല. കാരണം അവർക്കറിയാം ജനലക്ഷങ്ങൾ അവർക്കെതിരെ അണിനിരക്കുമെന്ന്, ജനലക്ഷങ്ങൾ. അത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അദ്ദേഹം ഉചിതമായ സംഗതി പക്വമായി ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ മാത്രമല്ല, ഈ തട്ടിലിനെ ആർക്കും ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കാരണം തട്ടിലെ ഈ ജോക്കും അടിച്ച് ലോകം മുഴുവൻ കറങ്ങി കിടക്കുകയാണ്. ഇതാ അദ്ദേഹം ആരും അത്ര കാര്യമായിട്ട് അദ്ദേഹത്തെ എടുത്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു കൽദായ കൽദായ തീവ്രവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് സിനഡിൽ അദ്ദേഹം വാ തുറന്നാൽ അദ്ദേഹത്തെ കൽദായർ ചവിട്ടിക്കൂട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എറണാകുളത്ത് ഈ പാമ്പ്ലാനി പാമ്പ്ലാനി തട്ടിൽ കൂട്ടുകെട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മോറൽ സപ്പോർട്ട് കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് സ്വല്പം കൂടി ധൈര്യമായിട്ട് അവർക്ക് നടപടികളിലേക്ക് നീങ്ങാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സ്ലൈറ്റ് പോസിബിലിറ്റിയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾ അദ്ദേഹം നടത്തിയ പ്രസ്താവന നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ട, സീരിയസ് ആയിട്ട് എടുക്കേണ്ട. അത് കൽദായരെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് പറയുന്നതാണ്. എനിക്കിതിലേറ്റവും സന്തോഷവും സംതൃപ്തിയും തരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്ഥാനീയ രൂപതയാക്കി വീണ്ടും തീരുമാനമായി എന്നുള്ളതാണ്. That is very important. നേരത്തെ പറഞ്ഞ പോലെ that is the Vatican of Syro Malabar സഭ. അപ്പോൾ അദ്ദേഹം നല്ല ഉദ്ദേശത്തോടു കൂടി വരികയാണെങ്കിൽ എറണാകുളത്തെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണുവാൻ ഉള്ള ഉറച്ച തീരുമാനം കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ റിസപ്റ്റീവായിട്ടുള്ള ഒരു വെൽക്കമിങ് ഫെയ്ത്ത്ഫുൾ വിശ്വാസി സമൂഹം, അതുപോലെ തന്നെ ഒരു ഫെയ്ത്ത്ഫുൾ വൈദിക സമൂഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. Thank you very much.